Hello guys, welcome back to my YouTube channel Siva Talkies. സ്കൂളൊക്കെ തുറക്കാറായില്ലേ? സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു വ്ളോഗാക്കാന്ന് ഞാൻ കരുതി. വാ, അപ്പോൾ ബുക്കുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിനി ബുക്കൊക്കെ പൊതിയാം. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഞാൻ പൊതിയണ പേപ്പറൊക്കെ തന്നേക്കാണ്. ഞങ്ങളുടെ യൂണിഫോമിന്റെ കളറാണ് പേപ്പറ്. അപ്പോൾ നമുക്ക് ബുക്ക് പൊതിഞ്ഞ് തുടങ്ങിയാലോ? അപ്പം അമ്മ ബുക്ക് പൊതിഞ്ഞാണെങ്കിൽ കേട്ടോ. അപ്പം അമ്മ ബുക്ക് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെന്റെ അനിയന്റെ ബുക്കാണ്. എന്റെ ബുക്ക് കുറേ ഉള്ള കാരണം ലാസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു ബുക്ക് പൊതിഞ്ഞ് കഴിയാറായിട്ടുണ്ട്. ബാക്കിൽ സ്കൂളിന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. അതാണ് ഞങ്ങളുടെ സ്കൂള്. അപ്പോൾ ഗായ്സ്, ദാ ഒരു ബുക്ക് പൊതിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഗായ്സ്, അമ്മ പേര് എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ എന്റെ ബുക്കുമേ. മലയാളം കോപ്പി റൈറ്റിംഗ് ആണ്. അപ്പോൾ ഗായ്സ്, ഞാൻ എന്റെ അമ്മേനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ ബുക്കുമ്മയൊക്കെ പേര് എഴുതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ രണ്ടാളും ടെക്സ്റ്റ് ബുക്കുകൾ പൊതിഞ്ഞു കഴിഞ്ഞു. നോട്ട്സ് എന്റെ അനിയന്റെയാണ്, അത് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പേര് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ അനിയനൊക്കെ എടുത്ത് ഇറക്കിയിട്ടാട്ടോ ഞങ്ങൾ ഇതൊക്കെ ചെയ്യണേ. അതുകൊണ്ടാണ് ഞാൻ അവന്റെ സൗണ്ട് ഉണ്ടാവാത്ത. അവൻ എനിക്കണെങ്കിൽ മുന്നേ പണി എങ്ങനെയെങ്കിലും തീർക്കണം. അപ്പോൾ ഗൈസ്, എല്ലാം കൂടി കുറേ നേരത്തിന് ശേഷം പൊതിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ഞാനൊന്ന് പേരെഴുതുന്നത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കണേ. അപ്പോൾ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പൊതിയാണ്ട് അത് ആവശ്യമുള്ള സമയത്താണ് പൊതിയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഗൈസ്, ഇന്ന് ലാസ്റ്റ് ഡേ ഓഫ് വെക്കേഷൻ ആണ്. അപ്പോൾ നാളെ സ്കൂൾ തുറക്കുക. അതുകൊണ്ട് നമ്മൾ യൂണിഫോം തേച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ അനിയന്റെയാണ് തേക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ പൊതിയുന്ന പേപ്പർ? ആ കളർ തന്നെയാട്ടോ യൂണിഫോമിനും.